അപ്പോൾ അടുത്തത് നമുക്ക് സുസുക്കിൻ്റെ തന്നെ ഒരു സ്വിഫ്റ്റ് അല്ലേ?
2020 മോഡൽ സ്വിഫ്റ്റ്.
ആ, 2020 മോഡൽ,
LXI എന്ന് പറഞ്ഞ ബേസ് മോഡൽ വണ്ടിയാണ്.
ബേസ് മോഡലല്ലേ? ഫോർ ഫങ്ഷൻസ്,
40,000 കിലോമീറ്റർ. ഓവർ ഫംഗ്ഷൻ ഒന്നുമില്ല, എന്നാലോ പിന്നെ ഫോഗ് ലാമ്പ്, അതേമാതിരി
ആ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ആഡ് ആക്കിയിട്ടുണ്ട്. സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ,
ടയറും കാര്യങ്ങളും ഫുള്ള് നാലും പുതിയ ടയറാണ്.
നാല് പുതിയ ടയറാണ്. നോർമൽ വീലാണ് വരുന്നത്, അല്ല വീലല്ല. KL 54.
single ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണറാണ്. അധികം ആരും കൈമാറി ഓടിച്ചിട്ടില്ല അല്ലേ?
20.
2020 മോഡൽ, KL 54 Ponnani രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്. നമുക്ക് ഇതിന് ചോദിക്കുന്ന റേറ്റ്
5.75.
5.75 ലോണ്.
ലോൺ ഏകദേശം 5 രൂപയോളം കയറും. ഒരു 75 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ ആ ഓക്കെ. അപ്പോൾ ഒരു ഏകദേശം ഒരു 75,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാവുന്നതാണ്. മാക്സിമം 5 ലക്ഷം രൂപയോളം ലോണും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. ബേസ് മോഡൽ ആയതുകൊണ്ട് തന്നെ ഓവർ ഫംഗ്ഷൻസ് ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഒരു നോർമൽ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണ്. പവർ വിൻഡോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കമ്പനി കൊടുത്തിട്ടുള്ളൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളുണ്ട്. സീറ്റ് കവർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പറയാൻ വേണ്ടി തന്നെ നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള സീറ്റ് കവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നോർമൽ ഒരു വാഹനം എടുക്കുന്നവർക്ക് പറ്റിയ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് അടുത്തതും സുസുക്കിയുടെ സ്വിഫ്റ്റ് തന്നെയാണല്ലേ?
സ്വിഫ്റ്റ് 2023 മോഡൽ വണ്ടിയാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ്. 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ റെഡ് കളർ നല്ല വൃത്തിയുള്ള, എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് റെഡ്.
റെഡ് കളർ വണ്ടി. ഓ, വൃത്തിയുള്ള. ഓ,
ആ കളറിൽ തന്നെയാണ് വണ്ടി വന്നിട്ടുള്ളത്. ഇത് ഏതാണ് വേരിയൻറ്റ്?
VXI എന്ന് പറഞ്ഞ വേരിയന്റ്.
VXI ആണ്. പെട്രോൾ വണ്ടിയാണ് അല്ലേ?
പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടിയാണ്. നോർമൽ വീലാണ് കൊടുത്തിട്ടുള്ളത്. അലോയിലൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ കമ്പനിയിൽ നിന്ന് വരുന്ന വീൽ തന്നെയാണ്. പിന്നെ ഇത് ബേസ് വേരിയൻ്റ് ആണ്.
അല്ല, VXI option, second option.
ആ, Second option ആണല്ലേ? സെക്കൻഡ് ഓപ്ഷനിൽ നിൽക്കുന്ന
3.
2023 മോഡൽ സ്വിഫ്റ്റാണ് വണ്ടി. ഇതിന് നമുക്ക് ചോദിക്കുന്ന റേറ്റ്
7.40.
7,40,000 രൂപയാണ് ചോദിക്കുന്നത്. ലോണ് മാക്സിമം ഏകദേശം 6.75ഓളം ലോൺ വരും.
ചെയ്ത് കൊടുക്കാം. 6.75 രൂപയോളം ലോൺ കൊടുക്കും.
അപ്പോൾ ഏകദേശം ഒരു 60-70 രൂപ ഉണ്ട് നമ്മുടെ കയ്യിലെങ്കിൽ വണ്ടി നമുക്ക് ഇറക്കി കൊണ്ടുപോകാം.
ഡൗൺ പേയ്മെന്റ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളിവിടെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ടുള്ള വണ്ടികളേ ഇവിടെ ഉള്ളൂ. ഒന്നും നമുക്കൊരു കുറ്റം പറയാനുള്ള വാഹനങ്ങളില്ല. എല്ലാ വർക്കും ഫിനിഷ് ചെയ്തിട്ടുള്ള വണ്ടികളേ ഉള്ളൂ. ധൈര്യത്തിൽ വന്നിട്ട് വണ്ടി എടുക്കാം. പിന്നെ ഈ വണ്ടികളെന്നൊക്കെ പറഞ്ഞാൽ അധികം മോഡൽ പഴക്കമില്ലാത്തതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കൊരു പുതിയ വണ്ടി എടുക്കാൻ പോകുന്ന ആ ഒരു ധൈര്യത്തിൽ തന്നെ എടുക്കാം. ഇതാണ് ഇൻറ്റീരിയർ വരുന്നത്. സെക്കൻഡ് ഓപ്ഷൻ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ കണ്ട സ്വിഫ്റ്റിനേക്കാളും അപേക്ഷിച്ച് ചെറിയ ചില ഫങ്ഷൻസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. ഇതിൽ സ്റ്റിയറിങ്ങിൽ തന്നെ നമുക്ക് ഓഡിയോ കൺട്രോളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാനുവൽ ഗിയറാണ് വണ്ടിക്ക് വരുന്നത്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ കമ്പനി കൊടുത്തിട്ടുള്ള ഇൻബിൽട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്.
ഒരു നോർമൽ ഇത് സീറ്റ് കവറൊക്കെ കമ്പനി കൊടുത്തിട്ടുള്ളത് തന്നെയാണ്. കമ്പനി കൊടുത്തിട്ടുള്ളതാണെങ്കിലും അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ കാണാൻ. സീറ്റ് കട്ട നമ്മൾ സൈഡിലൊക്കെ കട്ട വെച്ചിട്ടുള്ള ആ ഒരു സീറ്റ് കവറൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വേരിയൻറ്റിൽ ഈ ഒരു സ്വിഫ്റ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമുക്ക് ബ്രേക്ക് ലൈറ്റിനൊക്കെ സെപ്പറേറ്റ് ഇവർ ചെറിയൊരു ഗ്രില്ലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടെ ഭംഗി വെപ്പിച്ചിട്ടുണ്ട്. വണ്ടി കാണാൻ തന്നെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ഇതും ടയർ ഏകദേശം നമുക്ക് അത്യാവശ്യം കട്ടുള്ള ടയർ തന്നെയാണ്. അധികമൊന്നും ഓടിയിട്ടില്ല. ധൈര്യത്തിലെടുക്കാം. ഓക്കെ.